നേന്ത്രപ്പഴം കൊണ്ടൊരു ബനാന പത്തിരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ രണ്ട് പഴം രണ്ടായിട്ട് മുറിച്ചിട്ട് ആവിയിൽ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്, നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് അകത്തുള്ള നാരും കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. ഇനി ഇതിനെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് വെച്ച് അമർത്താം, അമർത്തി നല്ലതുപോലെ ഉടച്ചെടുക്കാം. നല്ലവണ്ണം ഇത് വെന്ത പഴമായതുകൊണ്ട് വേഗം ഉടഞ്ഞു വരും. നല്ല ഉടഞ്ഞ് കിട്ടിയതിന് ശേഷം നമുക്കിതിൽ മാവ് കൂടെ ചേർക്കണം. നല്ല കുഴഞ്ഞു വരുന്നുണ്ട്. ഇതിട്ട് ഉടയ്ക്കാൻ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് ഉടഞ്ഞു വരും. നല്ലതുപോലെ കുഴഞ്ഞു വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 250 കപ്പാണ്, അതിൽ അല്പം ഉപ്പ് ഇട്ട് ചപ്പാത്തി ഇതിന് ഇടിയപ്പത്തിനുള്ള മാവാണ്. തേങ്ങയും ഒരു നുള്ളു ജീരകവും കൂടെ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയും കൂടിയാണ് ഇത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് കുഴയ്ക്കണം. ആദ്യം ചൂടുവെള്ളം ഇട്ടാണ് മാവ് കുഴയ്ക്കേണ്ടത്. ഒത്ത് കൂടുതൽ വെള്ളമായി പോയത് കുറേശ്ശെ കുഴച്ചെടുക്കണം. പഴമായതുകൊണ്ട് വെള്ളം കൂടിയാൽ പിന്നെ ഇതിൽ ഉരുളയാക്കാൻ പാടാണ്. അപ്പോൾ ഈ മാവ് ഇതിലിട്ട് നോക്കാം. കുഴച്ചതിന് ശേഷം വെള്ളം വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. പഴത്തിലിട്ട് കുഴയ്ക്കുമ്പം ചിലപ്പോൾ വെള്ളം വേണ്ടി വരും. നല്ലവണ്ണം ഇത് കുഴച്ചെടുക്കണം. നല്ല എത്രത്തോളം കുഴഞ്ഞ് സോഫ്റ്റാക്കാൻ പറ്റുമോ അത്രയും നല്ലത്. ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. നല്ലൊരു മയം കിട്ടാനും ഒട്ടിപ്പിടിക്കാതിരിക്കാനും കൂടി വേണ്ടിയാണ്. നല്ല അല്പം കൂടി വെള്ളം വേണ്ടി വരും. കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ നല്ലവണ്ണം കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. പഴവും ജീരകവും തേങ്ങയും പൊടിയും കൂടെ. ഇനി നമുക്ക് ഇതേപോലെ ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. അത്രയും ഇതേപോലെ ഉരുളകളായി മാറ്റി വെച്ചതിന് ശേഷം തീരെ ചെറിയ ഉരുളയാവരുത്, കുറച്ച് വലുതായിട്ട് ചപ്പാത്തി പോലെ ആക്കി ഇത് തീരെ നൈസാക്കിയാൽ ഇത് മുറിഞ്ഞു പോകും. ഇതേപോലെ അത്രയും ഉരുളയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ പ്ലാസ്റ്റിക് കവർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അതിൽ എണ്ണ രണ്ട് സൈഡും എണ്ണ പുരട്ടിയിട്ട് ചപ്പാത്തി മേക്കറിൽ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് എളുപ്പം. ചപ്പാത്തി പലവത്തിൽ പരത്തിയ ഇത് ഇത്രയും പെട്ടെന്ന് ഇളവാൻ പാടായിരിക്കും. ഇനി ദോശക്കല്ല് ചൂടാക്കിയിട്ടുണ്ട്. ദോശക്കല്ലിലേക്ക് എണ്ണ പുരട്ടി ദോശക്കല്ലിലിട്ടും ഓരോന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ച് വെന്തതിന് ശേഷമേ മറിച്ചിടാൻ പറ്റില്ലേ, മുറിഞ്ഞു പോകും പഴവും കൂടിയുള്ളതുകൊണ്ട്. ആ സമയം നമുക്ക് അടുത്ത ഉരുളയെടുത്ത് ഇതുണ്ടാക്കാം. അല്പം നെയ്യ് മീതെ വെച്ച് കൊടുക്കാം. നെയ്യ് ഫ്രിഡ്ജിലിരുന്ന് കട്ടയായിപ്പോയി, കട്ടി പിടിച്ചതുകൊണ്ട് ഒന്ന് നല്ലവണ്ണം ഉരുവി എല്ലായിടത്തും പിടിക്കട്ടെ. നല്ല കട്ടിയായിപ്പോയി നെയ്യ്.
എല്ലാ സൈഡിലും ഇത് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നല്ല സോഫ്റ്റുമാണ് നെയ്യും കൂടെ ഇടുമ്പം. കൊച്ചു കുട്ടികളൊക്കെ പെട്ടെന്ന് കഴിക്കും ഇത് പലഹാരം. ആ സമയം നമുക്ക് അടുത്തതും ഉണ്ടാക്കാം. ഇത് ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. അപ്പം ആ നെയ്യ് രണ്ടാമത്തെ വശത്തൂടെ നല്ലവണ്ണം പിടിച്ചോളും. ഇങ്ങനെ 2-3 പ്രാവശ്യം മറിച്ചിട്ട് എടുക്കാം. ആ സമയം നമുക്ക് അടുത്ത ഉരുളെടുത്ത് ഇതുണ്ടാക്കാം. ഈ പ്ലാസ്റ്റിക് പേപ്പറിൽ എണ്ണ തടവിയാൽ കുറേ എണ്ണ ഉണ്ടാക്കാൻ പറ്റും. ഒരു പ്രാവശ്യം എണ്ണ തടവിയാൽ മതി. ഒട്ടിപ്പിടിക്കാതെ നല്ല നൈസിന് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് അമർത്തരുത്, എനിക്ക് വലുതായിപ്പോൾ ഇളവാൻ പാടായിരിക്കും. കുറച്ച് കട്ടി വേണം. അപ്പോൾ ആദ്യം വെന്തതിനെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അതാ നല്ല രണ്ട് സൈഡ് നല്ല ഇതുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ട് സൈഡ് നെയ്യ് പുരട്ടിയിട്ടുണ്ട്, അതുകൂടെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതെല്ലാം ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് എടുക്കാം. തീയൊക്കെ ഓഫാക്കിയിട്ട് ആകെ ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിന് ഒരു ചട്നിയും കൂടെ ഉണ്ടാക്കണം.
അപ്പം പത്തിരിക്ക് വേണ്ട തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടത് 1 സ്പൂൺ ഉഴുന്ന്, 6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, 4 തക്കാളി, 2 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റ്, ഒരല്പം മല്ലിയില. മല്ലിയില നല്ല ഇല മാത്രം മതി, തണ്ടൊന്നും വേണ്ട, ഇല കൂടാൻ പാടില്ല, കുറച്ചില. ഒരു 15 ചെറിയ ഉള്ളിയുണ്ട്, ഒരു 6 വെളുത്തുള്ളി അല്ലി. ഇത്രയും സാധനങ്ങളാണ് ഇതിൽ വേണ്ടത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത്, ഇതിന് വെളിച്ചെണ്ണയേക്കാൾ നല്ലെണ്ണയാണ് ടേസ്റ്റ്. ഒരു 1.5 സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. അതിലേക്ക് ആദ്യം ഈ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഒന്ന് ചുവന്ന വരാം, ബ്രൗൺ കളറാവുമ്പോൾ മറ്റുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി, വറ്റൽ മുളക് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പം മൂക്കാൻ വേണ്ടിയാണ്. ഇനി അതിലേക്ക് വെളുത്തുള്ളി അഞ്ചെണ്ണം മുറിച്ചിട്ട് കൊടുക്കാം. രണ്ടായിട്ടോ മൂന്നായിട്ടോ മുറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല ഒന്ന് വാടിയതിന് ശേഷം തക്കാളി ഇടാം.
ഉള്ളിയുടെ കളറൊന്ന് മാറിയിട്ടുണ്ട്. ഇനി പച്ചമുളക് ഞാൻ കൃഷി ചെയ്താണ്, ഞാൻ ടെറസിൻ്റെ വേറെ ഗ്രോ ബാഗിൽ നട്ടതാണ് ഇതെല്ലാം. അതിട്ട് കൊടുത്ത് ഈ തക്കാളിയും ഞാൻ വിളവെടുത്തതാണ്, ഇന്നലെ വിളവെടുത്തതാണ് തക്കാളി. ടെറസിൻ്റെ വേറെ നട്ടതാണ് ഇതെല്ലാം. ഇപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് വാടി വരണം. വാടാൻ വേണ്ടി നമുക്ക് അല്പം അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പ് വേണമെങ്കിൽ എല്ലാം അരച്ചതിന് ശേഷം നോക്കിയിട്ട് അല്പം കൂടി ചേർക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് നല്ലവണ്ണം ഇത് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞു വരണം, എങ്കിലേ അതിന് ടേസ്റ്റുള്ളൂ. ഒന്ന് അടച്ച് വയ്ക്കാം, അപ്പോൾ പെട്ടെന്ന് വാടും. അത് നല്ലവണ്ണം കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അത് തീ ഓഫാക്കിയിട്ട് ഇനി അല്പം കായം കൂടെ ഇട്ട് കൊടുക്കാം. തീ ഓഫാക്കിയിട്ട് കായം ഇട്ട് കൊടുക്കാം. ആ പച്ചമുളകിൻ്റെ എരിവാണ് ചുമ വരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് തണുക്കാൻ വയ്ക്കാം. ഒരു പാത്രത്തിൽ മാറ്റി തണുക്കാൻ വയ്ക്കാം. ഇത് ചെറിയ ഉള്ളി മാത്രമേ ഇതിൽ ഉപയോഗിക്കൂ. സവാള ഇട്ടാൽ ഇതൊരു മധുരിച്ചുകൊണ്ടിരിക്കും, ഇത്രയും ടേസ്റ്റി ആകില്ല. അതുകൊണ്ട് ഇത്തിരി ജോലി പാടാണെങ്കിലും ചെറിയ ഉള്ളി എടുക്കുന്നതാണ് ഇതിന് ഏറ്റവും നല്ലത്. വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ കിട്ടുന്നത് പോലത്തെ നല്ല ചട്നിയാണ് തക്കാളി ചട്നി. അപ്പോൾ ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇത് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇതിൽ ഒരു തുള്ളി വെള്ളവും ചേർക്കാതെയാണ് അരയ്ക്കേണ്ടത്. വെള്ളം ചേർത്താൽ ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അത് നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് കൂടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റ്, വലിയ 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ് കൂടെ ഉണ്ട്, ഇതുകൂടെ അരച്ചു കൊടുക്കാം.
മല്ലിയില വെച്ചിട്ട് കൂടെ മല്ലിയില കൂടരുത്, കുറച്ച് മല്ലിയില ഇടാവുള്ളൂ, അല്ലെങ്കിൽ കളറിന് വ്യത്യാസം വന്നു. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് മിക്സിയുടെ ജാറൊന്നും കഴുകി വെള്ളം ഒട്ടും ഒരു തുള്ളി വെള്ളവും ചേർക്കാതെ എടുക്കണം. ഇത് കട്ടിയായിട്ടിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് അല്പം കടുക് താളിക്കണം. അത് നല്ലെണ്ണ തന്നെ വേണം. ആദ്യം ഇതിന് വെളിച്ചെണ്ണയെക്കാളും നല്ലെണ്ണയാണ് ഏറ്റവും ടേസ്റ്റ്, അത് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഒരു വറ്റൽ മുളക് കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. ചെറിയ നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഒരു വറ്റൽ മുളക് മതി. നോക്കണം, കായത്തിൻ്റെ ടേസ്റ്റ് കുറവാണെങ്കിൽ അല്പം കൂടെ കായപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം കായപ്പൊടി കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മതി. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീ വളരെ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഈ ചട്നി ഒഴിച്ചു കൊടുക്കാം. മതി. ഇനി കൂടുതൽ ചൂടാവണ്ട, ചെറിയൊരു ചൂട് മതി. ഇപ്പോൾ തക്കാളി ചട്നി റെഡിയായിട്ടുണ്ട്. ഇനി ബൗളിലേക്ക് എടുക്കാം. നല്ല മണം വരുന്നുണ്ട്. ആ മല്ലിയിലയുടെയും ആ തക്കാളി എല്ലാം കൂടെ നല്ല നല്ല ടേസ്റ്റ്, നല്ല മണമാണ്. ഇതിനെ ഡെക്കറേറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ ബനാന പത്തിരി എടുക്കാം. ഇതുകൂടി എടുത്തൊന്ന് കഴിച്ചു നോക്കാം.
എല്ലാവരും സാധാരണ അരിപ്പത്തിരി അല്ലേ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ബനാന ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളതാണ്, നല്ല എല്ലാവരും കഴിക്കും. അപ്പോൾ അടുത്ത നാളെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Good bye.